2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആയില്യ നക്ഷത്രം. ഈ 2024 ജനുവരി മുതൽ ആയില്യ നക്ഷത്രക്കാർ, അതായത് കർക്കിടക രാശിക്കാർ, കർക്കിടക രാശിയിലെ ആയില്യ നക്ഷത്രത്തിൽ വരുന്ന ആൾക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ലൊരു സമയമാണ്. ഇപ്പം വ്യാഴം നിങ്ങൾക്കിപ്പോൾ ജന്മത്തിലാണ്, പത്തിലാണ് വരുന്നത്. പത്താം ഭാവത്തിൽ നിന്ന് ഏപ്രിൽ മാസത്തോടു കൂടി നമുക്ക് 11ലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ 11ലേക്ക് വ്യാഴം വരുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഗുണങ്ങളും നിങ്ങൾ വിചാരിച്ച പോലെയുള്ള തൊഴിലുകളിലുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ മാറി ഏറ്റവും ശോഭനമായ ഫലങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അതേപോലെ പുതിയ ബിസിനസ്, റിയൽ എസ്റ്റേറ്റ്, പിന്നെ ഇൻഷുറൻസ് മേഖല, അതിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. പിന്നെ അതേപോലെ തന്നെ വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും അപ്പോൾ ലോണ് അതങ്ങനെയൊക്കെ കിട്ടാനൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ 11 ലാഭസ്ഥാനമാണ്. അപ്പോൾ ലാഭസ്ഥാനമാകുമ്പോൾ എന്തിനു പോയാലും നമുക്ക് ലാഭത്തിൽ അത് കിട്ടാനൊക്കെ ആയിട്ട് സാധിക്കുന്നൊരു സമയമാണ്. പിന്നെ അതേപോലെ കുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും അവർ വിചാരിച്ച പോലെ പഠിക്കാനും ആ വിചാരിച്ച പോലെ എക്സാം എഴുതാനൊക്കെ സാധിക്കും. അവർ ഇങ്ങനെ ഓടി നടന്നുകൊണ്ട് തന്നെ നമ്മൾ പറയില്ലേ, പഠിച്ചതൊക്കെ പെട്ടെന്ന് കിട്ടി, അത് എഴുതാൻ സാധിച്ചു എന്നൊക്കെ പറയുന്ന പോലെ അവർക്കത് സാധിക്കുന്ന ഒരു സമയം കൂടി തന്നെയാണ്. സ്ത്രീകൾക്കാണെങ്കിലും ബിസിനസ്, അവരുടെ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്നുണ്ടെങ്കിലും അതൊക്കെ വളരെയധികം നന്നായിട്ട് നടക്കും. പക്ഷേ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിൽ ശനിയായതുകൊണ്ട് യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഈ നക്ഷത്രക്കാർ, ആയില്യ നക്ഷത്രക്കാർ പൊതുവെ അഷ്ടമത്തിൽ ശനിയായതുകൊണ്ട് യാത്രകളൊക്കെ വളരെ സൂക്ഷിക്കുക. വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവരാണെങ്കിലും വളരെ പതുക്കെ ഒക്കെ സഞ്ചരിച്ച് പോവുക. പിന്നെ 9ലാണ് അവർക്ക് രാഹു വന്ന് നിൽക്കുന്നത്. അത് നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ആകുമ്പോൾ നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലും ചൊറിച്ചിൽ അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. അപ്പോൾ വ്യാഴമാണ് നമുക്ക് ഏറ്റവും അനുകൂലമായിട്ട് നിൽക്കുന്നൊരു സമയം. അതായത് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ വ്യാഴം നിങ്ങൾ വിചാരിച്ചേക്കാൻ നല്ല ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. പക്ഷേ ഇതൊക്കെയാണെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങളുടെ ദശാകാലവും നിങ്ങളുടെ ജാതകമൊക്കെ പരിശോധിച്ചിട്ട് നിങ്ങളുടെ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഈ വർഷം നന്നായിട്ട് പോവുക എന്ന് പറയുക. ഇപ്പം നമ്മുടെ ഗ്രഹനില പ്രകാരം നിങ്ങൾക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ്. ഇതിന് കൂടുതലായിട്ട് നിങ്ങളുടെ ഈ ദോഷങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സങ്ങളൊക്കെ വരികയാണെങ്കിൽ ശിവൻ ക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് ഭജനം നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിന് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായ കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ദേവിക്കും അത് പരിവാര ദേവതകൾക്കും പറ്റത്തക്ക വഴിപാടുകളും മറ്റും ചെയ്യുന്നത് നന്നായിരിക്കും.